കെട്ടിട നിർമ്മാണ രംഗത്ത് നിന്ന് ചുവട് മാറ്റി കാർഷിക വൃത്തിയിലേക്ക്. സോമരാജൻ കെട്ടിപ്പടുത്തത് കൃഷിയിൽ പുതിയൊരു അധ്യായം. കെട്ടിട നിർമ്മാണ രംഗത്തുണ്ടായ നഷ്ടം കൃഷിയിലൂടെ പരിഹരിച്ച കർഷകൻ ഒരു ഉത്തമ മാതൃകയാണ്.
കെട്ടിട നിർമ്മാണ രംഗത്തുണ്ടായ നഷ്ടം കൃഷിയിലൂടെ പരിഹരിച്ച് ഒരു കർഷകൻ. പടിഞ്ഞാറേക്കല്ലട വലിയ പാടം പന്തീരുതറയിൽ ബാബു എന്ന പേരിലറിയപ്പെടുന്ന സോമരാജന് ജീവിത വിജയം നൽകിയത് സമാനതകളില്ലാത്ത വഴികളാണ്. കെട്ടിട നിർമ്മാണ രംഗത്ത് തന്റേതായ ശൈലിയിൽ മോഡൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയായിരുന്നു സോമരാജൻ. കെട്ടിട നിർമ്മാണ രംഗത്ത് കിടമത്സരം അധികമായതോടെ സോമരാജന് ചുവട് തെറ്റി. ബിസിനസ്സിൽ നഷ്ടം സംഭവിച്ചതോടെ കൃഷി ഉപജീവനമാർഗമായി തെരഞ്ഞെടുക്കുകയായിരുന്നു.
മുപ്പത്തഞ്ച് വർഷക്കാലം കൊണ്ട് കോൺട്രാക്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ കോൺട്രാക്ടേഴ്സൊക്കെ വന്ന് അപ്പോഴത്തേക്ക് നമ്മുടെ വർക്കിനെ കുറിച്ച് കുറവ് വന്നു. അപ്പം വലിയ വലിയ വർക്കൊന്നും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ചെറിയ വർക്ക് വന്നാൽ തന്നെ ലേലം വിളിയായി. അപ്പോൾ വിചാരിച്ചത് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കൃഷിയിലോട്ട് അങ്ങനെ ഇപ്പം പിന്നെ ഏത്തവാഴ കൃഷിയുണ്ട്, അല്ലാതെ പൂവുണ്ട്, ഞാലിപ്പൂവുണ്ട്, പച്ചക്കറിയുണ്ട്, എല്ലാ ഐറ്റവും ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. വിത്ത് എനിക്ക് കിട്ടിയത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ്. അവിടുത്തെ ഡിസ്ട്രിക്ട് കൾച്ചറിൻ്റെ വാഴ വിത്താണ് കിട്ടിയത്. എല്ലാം കുറിച്ച് എല്ലാം ഇപ്പം വൃത്തിയായിട്ടിപ്പം ഒരു കുഴപ്പമില്ലാതെ എനിക്ക് എല്ലാ വാഴയും ആ എഴുപത് മൂടി ഞാൻ വെച്ച് ആ എഴുപത് വാഴയും കുലച്ച് നല്ല കുലയാണ് എനിക്ക് കിട്ടിയത്.
സ്വന്തമായുള്ള ഭൂമിയിൽ ഏത്തവാഴ കൃഷിയായിരുന്നു ആദ്യം. പടിഞ്ഞാറേക്കല്ലട കൃഷിഭവന്റെ സഹായത്തോടെ ചെയ്തു തുടങ്ങിയ കൃഷി നൂറുമേനി വിജയമായി. ഇതോടെ മറ്റുള്ളവരിൽ നിന്ന് പാട്ടത്തിനെടുത്ത വസ്തുവിലുൾപ്പെടെ കൃഷി ആരംഭിച്ചു. ഏത്തവാഴയ്ക്കൊപ്പം മരച്ചീനി, വിവിധയിനം പച്ചക്കറികൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയും സോമരാജൻ കൃഷി ചെയ്യുന്നുണ്ട്. ജൈവവളമാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ നല്ല വിളവാണ് ലഭിക്കുന്നത്. കൃഷിക്കൊപ്പം മീൻ വളർത്തലും ഇദ്ദേഹം ചെയ്യുന്നു. ഒരു മാതൃകാ കർഷകനാവുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ സ്വപ്നം. കൃഷിക്കൊപ്പം കെട്ടിട നിർമ്മാണത്തിൽ വീണ്ടും ശ്രദ്ധ ചെലുത്താനും സോമരാജൻ ആഗ്രഹിക്കുന്നുണ്ട്. ബിസിനസ്സിലുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് മുമ്പിൽ തകർന്നു പോകുന്ന മനുഷ്യർക്ക് മണ്ണിൽ പണിയെടുത്തും വിജയഗാഥ രചിക്കാമെന്ന പാഠം പകർന്നു നൽകുകയാണ് ഈ കർഷകൻ. News bureau, Kundara.